ഹലോ.
ആ ഹലോ ബെഞ്ചമിൻ, ഇതെന്താ സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക്?
ആ, ഈ വാലുകളെ കൂടെ കൂട്ടുന്നതേ എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് സ്ഥാനാർത്ഥികളാണല്ലോ നിൽക്കുന്നത്.
ആണോ? ഞാനതൊന്നും അന്വേഷിക്കാറില്ല.
23,562 തദ്ദേശ വാർഡുകളുണ്ട്. അതിനെപ്പറ്റി വല്ല അറിയാവോ? 75,632 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
എന്താ കാര്യം?
എന്നാൽ 39,604 സ്ത്രീകളും 36,027 പുരുഷന്മാരും ഈ കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി?
ഓ, ഈ സ്ത്രീകൾ മുഴുവനും മുമ്പോട്ട് വരാൻ തുടങ്ങി.
ആ, അത് നല്ല കാര്യമല്ലേ?
എനിക്കിതൊന്നും അത്ര നല്ല കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല.
അപ്പോഴേ ഒരു ട്രാൻസ്ജെൻഡറും ഉണ്ട് മത്സരരംഗത്ത് കേരളത്തിൽ.
ഇതാണ് എനിക്ക് പിടിക്കാത്തത്. എൻ്റെ ചിഹ്നം പറയേണ്ടതില്ലല്ലോ.
അത് പിന്നെ എനിക്കറിയത്തില്ല.
അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് കുത്തിയേക്കണം.
ഞാൻ എപ്പോഴേ കുത്തി.
നമസ്കാരമുണ്ടേ.
ഈ സ്ഥാനാർത്ഥിമാരെല്ലാം ഒറ്റയ്ക്കാണല്ലോ വരുന്നത്. ഇരിക്കെ.
പിന്നെ ചേട്ടാ, ഈ ഒറ്റയ്ക്ക് വോട്ട് ചോദ്യം തുടങ്ങിയത് ഈ ഞാൻ തന്നെ.
ആ ആഹാ,
എന്നെ കണ്ടല്ലേ ഇവന്മാരെല്ലാം ഈ ഒറ്റയ്ക്ക് ഇറക്കം തുടങ്ങിയത്.
അതെയോ?
ആ പിന്നെ അല്ല, നമ്മുടെ ഈ ബെഞ്ചമിൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത് കണ്ടല്ലോ.
അത് വോട്ട് ചോദിക്കാൻ വന്നാന്നേ. ആ
കൊടുക്കരുത്, എനിക്ക് കുത്തിയില്ലേലും അവന് കൊടുക്കരുത്. അറിയാലോ ചേട്ടാ, ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള, പിന്നെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, അത് പോരാഞ്ഞിട്ട് ഇതേ ഇപ്പൊ കുറെ ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
ഒരു കുന്തവും നടക്കത്തില്ല ചേട്ടാ.
ഉവ്വാ. എൻ്റെ മെമ്പറെ, ശത്രുതയോടെ സമീപിക്കാതെ തന്ത്രപരമായിട്ട് സമീപിക്കണം. അതല്ലേ രാഷ്ട്രീയം.
അതൊന്നും നടക്കില്ല ചേട്ടാ.
അതെന്താ?
നമ്മളൊരു തന്ത്രം മെനയുമ്പോൾ അവന്മാർ ആ തന്ത്രം ഇറക്കും.
ആ ഓ ആഹാ,
അതാണ് ടീംസ്. പിന്നെ ചേട്ടനെ നമ്മുടെ ചിഹ്നം അറിയാലോ.
മരപ്പിടിയല്ലേ?
യെസ്, ഒരു മരപ്പിടി. മറക്കരുത് ഈ മരപ്പിടി.
തീർച്ചയായിട്ടും.
ചേട്ടനിവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു.
വാ, സ്ഥാനാർത്ഥിയല്ലേ?
അതെ അതെ, ചിങ്ങവനം ചാക്കോ.
ആ ആ
ഇപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയ രണ്ടുപേരില്ലേ, ആ രണ്ടുപേരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
ആ
അവർ വികസന വിരുദ്ധരും അഴിമതിക്കാരുമാണ്.
ഓ ഓ
ഞങ്ങളുടെ മുഖ്യ വാഗ്ദാനം തന്നെ വികസനമാണ്.
ആ, അതാണ് വേണ്ടത്.
അതാണ് വേണ്ടതെങ്കിൽ ചേട്ടൻ മറക്കരുത്, ഈ ചെവി ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം.
ആ, ചിങ്ങവനത്തിൻ്റെ ചെവിക്ക് തന്നെ ഞാൻ ചെയ്തേക്കാം വോട്ട്. പോരെ?
അല്ല മാമ, മാമൻ എല്ലാവരോടും പറഞ്ഞു വോട്ട് ചെയ്യണമെന്ന്. ശരിക്കും മാമൻ ആർക്കാ വോട്ട് ചെയ്യണേ?
ജാതിക്കും മതത്തിനും അപ്പുറം മാനവികതയും മനുഷ്യ സ്നേഹവും വ്യക്തിത്വമുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഈ ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.